ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് നമ്മള് ചെറിയൊരു എന്തുവാ നമ്മുടെ പ്ലാൻ ജോക്കുട്ടാ?
റെസ്റ്റോറൻറ്റിൽ പോകുന്നു.
നമ്മൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റോറന്റിൽ പോയി ഒന്ന് ചെറിയ ഡിന്നറൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കുറെ നാളായി റെസ്റ്റോറന്റിൽ പോയിട്ടല്ലേ?
യാ.
അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പോവാണ്. ജോക്കൂട്ടൻ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു, പിന്നെ നമുക്ക് ഓഫാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് ഇച്ചിരി തണുപ്പുണ്ടല്ലേ ചായ?
അതെ.
അപ്പൊ നമ്മൾ ഓൾറെഡി റെഡി ആയി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ റെഡി ആയി. ഇനിയിപ്പൊ ഇറങ്ങാൻ പോവാണ്. ഓക്കെ.
ഉം.
ജോക്കുട്ടനാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തുടങ്ങി ചോദിക്കാൻ തുടങ്ങിയതാണ്, നമ്മൾ പോകുന്ന എപ്പോഴാ പോകുന്ന എപ്പോഴാ. ഞങ്ങള് രാവിലെ പോയപ്പോഴും അവനോട് പറഞ്ഞായിരുന്നു നമുക്ക് വൈകുന്നേരം പുറത്തു പോവാന്നല്ലേ.
ഉം.
അപ്പൊ അങ്ങനെ ജോക്കുട്ടൻ ചോദിച്ചോണ്ടൊക്കെ ഇരിക്കുവായിരുന്നു. ഇനിമേ നമ്മൾ ഇറങ്ങി. നമ്മളങ്ങനെ അങ്ങനെ അധികം നമ്മളിങ്ങനെ പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്ന പരിപാടി നമുക്കില്ല കേട്ടോ. വളരെ വിരളമായിട്ടേ ഉള്ളൂ. കുറേ നാൾ കൂടിയാണ് പോകുന്നത്. ചായന് ചെറിയ ചുമയൊക്കെ ഉണ്ടല്ലേ ചായ?
അതെ.
തണുപ്പിൻ്റെതായിട്ടുള്ള തണുപ്പ് ശരിക്കും തീരാൻ പോവാണ് തണുപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും ചെറിയ ചുമയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഒക്കെ ഒരുമിച്ച് പുറത്ത് പോകുന്നത് അതൊരു രസമല്ലേ അല്ലേ?
അതെ.
മിക്കവാറും നമുക്ക് രണ്ടു പേർക്ക് രണ്ട് ഡ്യൂട്ടിയൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ പോകുന്നതാണ് ഭയങ്കര സന്തോഷം നമുക്ക്. ജോക്കൂട്ടൻ ഹാപ്പി അല്ലേ? എന്നൊരു സാഡ് ഫേസ്.
നല്ലതാ.
ഇന്ന് പുതിയ ബാഗൊക്കെ കൊണ്ടുപോയിട്ട് എന്നാ ഉണ്ട് ജോക്കൂട്ടാ?
നല്ലതാ.
നല്ലായിരുന്നോ?
ഉം.
ആഹാ. നമ്മൾ പോകുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അല്ലേ? ഒരു എത്ര, ഒരു പതിനഞ്ച് മിനിറ്റ് അത്ര കാണത്തുള്ളൂ അല്ലേ? അല്ലേ?
അതെ അതെ.
പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലത്ത് എത്താറായി കേട്ടോ. ഈ ഒരു സിഗ്നൽ കഴിഞ്ഞാൽ നമുക്ക് ഒരു ലെഫ്റ്റ് ടേൺ എടുത്താൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് ആവാറായി. ഇതിവിടുത്തെ ഒരു മെയിൻ എന്താ പറയുക ഒരു തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ ഷോപ്പിംഗ് മാളും ഞങ്ങളുടെ ഹോസ്പിറ്റലും കുറേ ഷോപ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമായതല്ലേ.
അതെ.
മിക്കവാറും ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ദേ ഈ കാണുന്ന ഒരു തായ് റെസ്റ്റോറൻ്റ് ആണ്, ലെമൺ ഗ്രാസ് തായ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ കയറാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ വന്നത്. ഇതിൻ്റെ വാതിൽക്കൽ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും മനസ്സ് മാറ്റി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് ഡിസൈഡ് ചെയ്തു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പ്ലാൻ നമ്മൾ മാറ്റിയിരിക്കുകയാണ്.
ഇപ്പൊ എവിടെയാ പോണ ജോക്കുട്ടാ?
ഇന്ത്യൻ.
ഇന്ത്യൻ അല്ല, ഇവിടെ ഒരു നേപ്പാളീസ് ഒരു റെസ്റ്റോറൻ്റ് അല്ല, സംഭവം ഒരു ടേക്ക് അവേ പോലെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓ,
പോയി നോക്കാം നമുക്ക്.
ഞങ്ങൾക്ക് പോയി നോക്കാം, അങ്ങോട്ട് വാ.
മക്ഡൊണാൾഡ്സിന്റെ ഡ്രിങ്കോ?
മാക്ഡൊണാൾഡ്സ് അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എൻ്റെ പൊന്നേ.
അപ്പം അത്യാവശ്യം തിരക്കുള്ളൊരു സമയമല്ലേ ഇത് ചായ?
ആ, ഇന്ന് ഫ്രൈഡേ അല്ലേ?
ഫ്രൈഡേ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പുറത്ത് കാണും കേട്ടോ ഈ ഒരു സമയത്ത്. ഇപ്പം സമയം അഞ്ചര ആയി. ഇപ്പം നേപ്പാളീസിൻ്റെ ഒരു നല്ലൊരു ടേക്ക് അവേ ഇവിടെ അടുത്തുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് നേപ്പാളീസ് ടേക്ക് അവേയിൽ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പം എല്ലായിടത്തും ഈ ഒരു ഏരിയ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റും അതുപോലെ ബാറും സംഭവങ്ങളൊക്കെ ആട്ടോ. അതുകൊണ്ട് ഫുള്ള് തിരക്കാണ്, ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പാണ്. അറിയത്തില്ല, നോക്കാം. അപ്പോൾ ഈ ഒരു സ്ഥലം മൊത്തം പല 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 റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ കേട്ടോ.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ നേപ്പാളീസ് മേറ്റ് ടേക്ക് അവേ. അപ്പോൾ ഇത് രാവിലെ പതിനൊന്ന് മണി മുതൽ ഓപ്പണാണ്, രാത്രി ഒരു എട്ട് മണി വരെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നേപ്പാളീസ് ടേക്ക് അവേ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട് ഏതാ പ്രൈസും ഏതൊക്കെ ഡിഷസാ ഉള്ളതെന്ന് കേട്ടോ. ജോ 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 ഓർഡർ ചെയ്തത് ട്വിസ്റ്റഡ് പൊട്ടേറ്റോ ആണല്ലേ ജോ കുട്ടാ? അപ്പം നമ്മൾ രണ്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ പത്ത് മിനിറ്റ് ആ സമയം വെയിറ്റ് പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ മേടിച്ചോണ്ട് പോവുകയാണ്. തണുപ്പുള്ളതാണ്, ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല. കഴിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. കാണിച്ചു കൊടുത്തേ.
എനിക്ക് പഠിക്കണം.
ഉം.
അപ്പോൾ നമ്മൾ എനിക്കൊരു ട്വിസ്റ്റ് പൊട്ടേറ്റോ ആണ്. പിന്നെ മമ്മി അത്ര മിണ്ടില്ല. എനിക്കായിരിക്കും മമ്മിക്ക് ഇന്ന് ഹീറോ വ്യൂസ് കിട്ടി. അപ്പോൾ നമ്മള് അപ്പോൾ പപ്പ എന്താ ഓർഡർ ചെയ്തേ?
പപ്പ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തേ.
ഞാൻ ട്വിസ്റ്റ് പൊട്ടേറ്റോ
ആ, പിന്നെ മമ്മി എന്താ ഓർഡർ ചെയ്തേ?
ഒന്നും മമ്മി
അപ്പം നമ്മൾ വന്നേക്കുന്നത് എവിടെയാ ജോ കുട്ടാ?
എനിക്കറിയാം Nepalese mat
mate മാറ്റല്ല, mate
mate Nepalese mate. It says there.
Nepal Nepalese mate.
Nepalese mate.
Yeah yeah.
Says right over there.
അപ്പം നമ്മൾ നേപ്പാളീസ് മേറ്റ് എന്ന് പറഞ്ഞൊരു കടയിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ടേക്ക് അവേയും ഉണ്ട്, പിന്നെ നമുക്ക് ഇവിടേക്ക് ഇരുന്ന് കഴിക്കാം. അപ്പോൾ വെതർ ഇച്ചിരി തണുപ്പായതുകൊണ്ട് നമ്മളിപ്പോൾ ഇരുന്ന് കഴിക്കുന്നില്ല അല്ലേ, നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ.
അതെ,
അന്ന കായനടുത്തത് Twisted potato.
ജോ എന്നാ ഓർഡർ ചെയ്തത്? Twisted potato ആണ് ജോ ഓർഡർ ചെയ്തത്. നമ്മൾ രണ്ടുപേരും ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. നേപ്പാളീസിൻ്റെ എങ്ങനെയുണ്ടോ നോക്കാം നമുക്ക് ടേസ്റ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് അല്ലേ സമയം പറഞ്ഞേ?
പത്ത് മിനിറ്റ് ആയെന്ന് തോന്നുന്നു അല്ലേ ഇപ്പോൾ?
ആ പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ കിട്ടുമായിരിക്കും.
Mm.
Nice potato.
ശരിക്കും നാട്ടിലത്തെ ഒക്കെ നമ്മുടെ ഒരു തട്ടുകടയിൽ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഉണ്ടല്ലേ?
അതെ. ജോയ്ക്ക് എന്താ പറയാനുള്ളത് ജോ?
എനിക്ക് അത്ര ഒന്നും പറയാം.
ഇതിലൊക്കെ പറ.
ഓക്കെ, ഇത് ഇന്ത്യൻ മേറ്റ് ആണ്.
ആ.
പിന്നെ ഇവിടെ കുറെ ഓ നേപ്പാളീസ് മേറ്റ്.
ഇത് ഇന്ത്യൻ അല്ല.
ഉം.
ഇനി ഞാൻ കാണിക്കാം അ- ഇവിടെയുള്ള ഡിഷസ് കാണിക്കാം.
ഉം.
Chilli chicken, gulab jamun, gulab jamun, chicken wrap, chicken choila. ഞാൻ potato,
Order for Santu. പറഞ്ഞേ.
twisted potato.
Twist potato ആണോ ജോ ഓർഡർ ചെയ്തേ?
Yeah, C O Y Y.
ആണോ?
കിട്ടിയോ? കിട്ടിയോ ജോക്കൂട്ടാ?
ജോയുടെ ട്വിസ്റ്റഡ് പൊട്ടാറ്റോ ഉണ്ടല്ലോ ഇതിനകത്ത്.
അപ്പം നമ്മൾ അവിടുന്ന് നെപ്ലേസ് മേറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചപ്പം കുടിക്കാൻ നമ്മളൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മക്ഡൊണാൾഡ്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് നമുക്ക് മൂന്ന് പേർക്കും കുടിക്കാൻ വേണ്ടിയുള്ള ഡ്രിങ്ക്സ് മാത്രം അവിടുന്ന് മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഡ്രിങ്ക്സും മേടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ തിരിച്ച്.
നോക്കിയോ ജോക്കൂട്ടാ?
പിന്നെ രാത്രിയാകുമ്പോൾ ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ലൈറ്റ്സ് എല്ലാം ഇട്ടിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ ഈവനിങ് സമയത്ത്.
അപ്പൊ നമ്മളങ്ങനെ കുറച്ച് ഫുഡൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അല്ലേ?
മമ്മി,
യാ, വരും വരും. അപ്പൊ നമ്മളങ്ങനെ കുറച്ച് ഫുഡൊക്കെ പാഴ്സൽ മേടിച്ചു കേട്ടോ. നേപ്പാളീസ് മേറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ടേക്ക് അവേ ഷോപ്പിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ തണുപ്പായതും തണുപ്പും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്നൊന്നും കഴിച്ചില്ല. വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോവാണേ. അപ്പൊ നമ്മൾ നമ്മുടെ ഫുഡൊക്കെ മേടിച്ചത് വീട്ടിലെത്തി കേട്ടോ, അല്ലേ കുട്ടാ? അപ്പൊ നമ്മളിത് ഇതൊക്കെയാണ് വാങ്ങിയത്. ഇത് നമ്മുടെ എന്നാ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്, പക്ഷെ നെപ്പളീസിൻ്റെതാണ്. അപ്പൊ എങ്ങനെയാന്ന് നോക്കാം. നമ്മുടെ നാട്ടിലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലേ?
അതെ.
അപ്പൊ ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് നെപ്പളീസ് സ്റ്റൈലാണ്. പിന്നെ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇതും അവരുടെ തന്നെ നെപ്പളീസ് ചിക്കൻ ഫ്രൈഡ് റൈസ്. നമ്മൾ രണ്ടുപേരും സെയിം ആണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇതൊരു ചൈനീസ് ആണ്, നമ്മൾ ചൈനീസ് ടേക്ക് അവേന്ന് മേടിച്ചാണിത്. സോയി നൂഡിൽസും ബേസിൽ ചിക്കനും.
പിന്നെ ഇത് മിച്ചറാണോ?
ആ ഇതെന്തോ ഇതിന്റെ നമ്മുടെ ഈ നെപ്പളീസ്
ഓ, എനിക്കറിയാം, rice fried mixture
something like. അപ്പൊ എന്തോ ഒരു സൈഡായിട്ട് അവർ തന്നാണ് ഈ ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ കൂട്ടത്തില്, ചിക്കൻ സിക്സ്റ്റി ഫൈവിന്റെ കൂട്ടത്തില് സൈഡായിട്ട് കിട്ടിയതാണ്. പിന്നെ നമുക്ക് പിക്കിളുണ്ട്, പിക്കിളാന്ന് തോന്നുന്നു കേട്ടോ,
pickle.
ഉം.
അതുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മള് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊരു തായ് റെസ്റ്റോറൻറ്റിൽ പോകാൻ വേണ്ടിയാണ് നമ്മൾ ചെന്നത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മനമാറ്റം ഉണ്ടായല്ലേ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആം, ഈ നെപ്പളീസ് ഈ ഒരു കടയിൽ കയറാമെന്ന് വിചാരിച്ചു. കയറി മീൻസ് നെപ്പളീസിന്റെ ഒരു ടേക്ക് അവേ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ പോകാൻ നമ്മൾ വിചാരിച്ച് നമ്മൾ പ്ലാൻ ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് പോകാം. രണ്ടും അടുത്തടുത്തായിരുന്നു. അങ്ങനെ അവിടെ പോയി നമ്മൾ ഫുഡ് മേടിച്ചു കേട്ടോ. നെക്സ്റ്റ് ടൈം നമുക്ക് തായ് റെസ്റ്റോറൻറ്റിൽ പോകാം അല്ലേ?
അതെ,
Yeah.
അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചാലോ എന്നാ? അപ്പൊ ഞങ്ങൾ എന്തായാലും നല്ല വിശപ്പുണ്ട്, ഫുഡൊക്കെ കഴിച്ച്.
കഴിച്ചേക്കാം. ജൊഹാൻ പിന്നെ ഓൾറെഡി കഴിച്ച്.
ആ ജൊഹാന് പിന്നെ ഇതൊക്കെ ഇച്ചിരി സ്പൈസി ആണ്, ഇതൊന്നും വലിയ താല്പര്യമില്ല.
Yeah.
പുള്ളിക്കാരന് ഒരു മക്ഡൊണാൾഡ്സ് ബർഗറും ഒരു എന്നാടാ കുടിച്ചത് നീ?
Burgers are also spicy for me.
എല്ലാം സ്പൈസിയാ. അപ്പൊ അവനൊരു ബർഗറും ഒരു ഫാന്റെ ഡ്രിങ്ക് അവൻ കുടിച്ചു. അവന്റെ ആ, കഴിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലും ശകലം കൊടുക്കണം ഇച്ചിരി അല്ലേ, ശകലം.
Mm.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ഒരു ഔട്ടിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ എടുക്കണം?
Like, share, share, subscribe channel.
അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye bye.